1990 കാലഘട്ടങ്ങളിലെ മലയാള സിനിമയിൽ സജീവമായ മലയാള ചലച്ചിത്ര അഭിനേത്രിയായിരുന്നു കനകലത. ജനനം 24 ഓഗസ്റ്റ് 1960-ലായിരുന്നു. മരണം 6 മെയ് 2024-ൽ ആയിരുന്നു. മലയാളത്തിൽ ഇതുവരെ 360ഓളം സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കനകലതയെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാം. കനകലതയുടെ മരണം 24/8/1960 കൊല്ലം ജില്ലയിലെ ഓച്ചിറയിലായിരുന്നു. മരണം മെയ് 6, 2024. മരിക്കുന്ന സമയത്ത് 63 വയസ്സായിരുന്നു കനകലതയ്ക്ക്. തൊഴിൽ തെന്നിന്ത്യൻ ചലച്ചിത്ര അഭിനേത്രിയായിരുന്നു. സജീവകാലം 1982 മുതൽ 2023 വരെ. ജീവിത പങ്കാളി കാര്യവട്ടം ശശികുമാറായിരുന്നു. അദ്ദേഹവുമായിട്ടുള്ള വിവാഹമോചനം 1989-ൽ വിവാഹം, 2005-ൽ വിവാഹമോചനം നേടിയിരുന്നു. കൊല്ലം ജില്ലയിലെ ഓച്ചിറയിൽ പരമേശ്വരൻ പിള്ളയുടെയും ചിന്നമ്മയുടെയും മകളായി 1960-ൽ ഓഗസ്റ്റിൽ 24-ന് ജനനം. കൊല്ലം ഗവൺമെൻറ് ഗേൾസ് ഹൈസ്കൂളിൽ നിന്നും പ്രാഥമിക വിദ്യാഭ്യാസം നേടിയ കനകലത നാടകങ്ങളിലെ അഭിനയ മികവിൽ സിനിമയിലെത്തി. 1980-ൽ ഉണർത്തുപാട്ട് എന്ന സിനിമയിൽ ആദ്യമായി അഭിനയിച്ചെങ്കിലും ചിത്രം റിലീസായില്ല. പിന്നീട് 1982-ൽ റിലീസായ ചില്ല് എന്ന സിനിമയിലൂടെ മലയാള ചലച്ചിത്ര രംഗത്ത് സജീവമായി. 1989-ൽ നടനും സംവിധായകനുമായ കാര്യവട്ടം ശശികുമാറിനെ വിവാഹം ചെയ്തെങ്കിലും 2005-ൽ വിവാഹമോചിതയായി. ഈ ബന്ധത്തിൽ കനകലതയ്ക്ക് മക്കളില്ല. ഒരു മലയാള ചലച്ചിത്ര നടിയാണ് കനകലത. നാടകാഭിനയത്തിലൂടെ കലാരംഗത്തെത്തിയ കനകലത 30 വർഷത്തോളം നാടക, ടെലിസീരിയൽ, ചലച്ചിത്ര രംഗത്ത് പ്രവർത്തിച്ചിരുന്നു. മലയാളത്തിൽ ഇതുവരെ ഏകദേശം 360 സിനിമകളിലും തമിഴ് 30 സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്. 2023 ഏപ്രിൽ 8-ന് റിലീസായ പൂക്കാലം എന്ന സിനിമയാണ് കനകലതയുടെ മലയാളത്തിലെ അവസാന സിനിമ. ചില്ല്, കരിയിലക്കാറ്റ് പോലെ, രാജാവിൻ്റെ മകൻ, ജാഗ്രതെ, കിരീടം, വർണ്ണപ്പകിട്ട്, എൻ്റെ സൂര്യപുത്രിക്ക്, കൗരവർ, അമ്മയാണ് സത്യം, ആദ്യത്തെ കൺമണി, തച്ചോളി വർഗീസ് ചേകവർ, സ്ഫടികം, അനിയത്തിപ്രാവ്, ഹരികൃഷ്ണൻസ്, മാട്ടുപ്പെട്ടി മച്ചാൻ, പ്രിയം എന്നിവയാണ് കനകലതയുടെ പ്രധാന സിനിമകൾ. 2022-ൽ മറവി അൾഷിമേഴ്സ് ബാധിച്ച കനകലത 2024 മെയ് 6-ന് വൈകുന്നേരം അന്തരിച്ചു. കനകലത തൻ്റെ ജീവിതത്തെക്കുറിച്ച് അവസാനമായി എഴുതിയത് ഇപ്രകാരമാണ്. ഞാനിപ്പോൾ തിരുവനന്തപുരത്താണ്. കുറച്ച് നാൾ മുമ്പ് മലയൻകീഴിൽ ഞാൻ സ്വന്തമാക്കിയ വീട്ടിലായിരുന്നു. എൻ്റേതെന്ന് പറയാൻ ഞാൻ ആദ്യമായി സ്വന്തമാക്കിയത് ഈ വീടാണ്. ഇവിടെ സമാധാനത്തോടെ എനിക്കുറങ്ങാം. 16 വർഷം അനുഭവിച്ച തീക്കനൽ പൊള്ളലിൽ നിന്നും മുക്തയായി. ഓർക്കുമ്പോൾ അതെല്ലാം തമാശയായി തോന്നുമെങ്കിലും ആ ജീവിതം ഒരു ദുരന്തമായിരുന്നു. ഒരിക്കലും ഓർക്കാനിഷ്ടപ്പെടാത്ത ഒരു മഹാദുരന്തം. ചെറുപ്പത്തിൽ അനുഭവിച്ച പട്ടിണിക്ക് പോലും 16 വർഷത്തെ ദാമ്പത്യത്തിൻ്റെ അത്ര കയ്പില്ലായിരുന്നു. ഇപ്പോൾ മനസ്സ് ശാന്തമാണ്. ആ ശാന്തതയിൽ ഞാനെൻ്റെ ഭാരം ഇറക്കി വയ്ക്കുകയാണ് നിങ്ങൾക്ക് മുമ്പിൽ. ഓർമ്മകൾ എന്നെ കൊണ്ടുപോകുന്നു എൻ്റെ തുടക്കത്തിലേക്ക്, പിറന്നു വീണ ഓച്ചിറയുടെ മണ്ണിലേക്ക്. അവിടെ മഴ വീണാൽ ചോർന്നൊലിക്കുന്ന ഒരു കുടിലായിരുന്നു എൻ്റെ ജനനം. പരമേശ്വരൻ പിള്ളയുടെയും ചിന്നമ്മയുടെയും അഞ്ചാമത്തെ പുത്രിയായിരുന്നു ഞാൻ. 3 ചേച്ചിമാർക്കും ചേട്ടനും പിറന്ന ശേഷം ഞാൻ കുറുമ്പുകാരിയായിരുന്നില്ല. ഒരിക്കൽ കനകലത തൻ്റെ ജീവിതത്തെക്കുറിച്ച് കുറിച്ചിട്ടത് ഇപ്രകാരമാണ്. ഞാനിപ്പോൾ തിരുവനന്തപുരത്താണ്. കുറച്ചുനാൾ മുമ്പ് മലയൻകീഴിൽ താമസമായിരുന്നു. ഞാൻ സ്വന്തമാക്കിയ എൻ്റെ വീട്ടിൽ. എൻ്റേതെന്ന് പറയാൻ ഞാൻ ആദ്യമായി സ്വന്തമാക്കിയത് ഈ വീടാണ്. ഇവിടെ സമാധാനത്തോടെ എനിക്കുറങ്ങാം. 16 വർഷം ഞാൻ അനുഭവിച്ച തീക്കനൽ പൊള്ളലിൽ നിന്നും മുക്തയായി. ഓർക്കുമ്പോൾ എല്ലാം തമാശയായി തോന്നുമെങ്കിലും ആ ജീവിതം ഒരു ദുരന്തമായിരുന്നു. ഒരിക്കലും ഓർമ്മിക്കാൻ ഇഷ്ടപ്പെടാത്ത ഒരു മഹാദുരന്തം. ചെറുപ്പത്തിൽ അനുഭവിച്ച പട്ടിണിക്ക് പോലും 16 വർഷത്തെ ദാമ്പത്യത്തിൻ്റെ അത്ര കയ്പില്ലായിരുന്നു. ഇപ്പോൾ മനസ്സ് ശാന്തമാണ്. ആ ശാന്തതയിൽ ഞാനെൻ്റെ ഭാരം ഇറക്കി വയ്ക്കുകയാണ് നിങ്ങൾക്ക് മുമ്പിൽ. ഓർമ്മകൾ എന്നെ കൊണ്ടുപോകുന്നു എൻ്റെ തുടക്കത്തിലേക്ക്, പിറന്നു വീണ ഓച്ചിറയുടെ മണ്ണിലേക്ക്. അവിടെ മഴ വീണാൽ ചോർന്നൊലിക്കുന്ന ഒരു കുടിലിലായിരുന്നു എൻ്റെ ജനനം. പരമേശ്വരൻ പിള്ളയുടെയും ചിന്നമ്മയുടെയും അഞ്ചാമത്തെ പുത്രിയായി. 3 ചേച്ചിമാർക്കും ചേട്ടനും ശേഷം പിറന്ന ഞാൻ ഒരു കുറുമ്പുകാരിയായിരുന്നില്ല. അരപ്പട്ടിണിയും ചിലപ്പോൾ മുഴുപ്പട്ടിണിയും അരങ്ങു വാഴുന്ന വീട്ടിൽ എന്ത് കുറുമ്പ് കാട്ടാൻ. വിശപ്പ് തന്നെയായിരുന്നു ആദ്യത്തെ വെല്ലുവിളി. അവസാനിക്കും മുമ്പ് അച്ഛൻ യാത്രയായി. എൻ്റെ 4-ാം വയസ്സിൽ ചേട്ടനായിരുന്നു പിന്നീട് വീടിൻ്റെ കരുത്തും കൈത്താങ്ങും. അങ്ങനെ ചേട്ടൻ്റെ തണലിൽ കൊല്ലം സെൻറ്റ് ജോസഫിലും ഗവൺമെൻറ് ഗേൾസ് സ്കൂളിലും ജീവിതം. ഡോക്ടറാകാനും വക്കീലാകാനുമൊന്നും ഞാൻ ആഗ്രഹിച്ചിരുന്നില്ല. അതിനുള്ള പാങ്ങ് എൻ്റെ വീട്ടിലില്ലായിരുന്നു എന്ന് മറ്റ് എല്ലാവരേക്കാളും നന്നായി എനിക്കറിയാമായിരുന്നു.
സ്പോർട്സിലായിരുന്നു എനിക്ക് കമ്പം. ലോങ് ജമ്പിലും ഹൈജമ്പിലും സംസ്ഥാനതലം വരെ ഞാൻ മുന്നേറി. എന്നാൽ പരിക്കിൻ്റെ രൂപത്തിൽ ജീവിതത്തിൻ്റെ അടുത്ത വെല്ലുവിളി എന്നെ കാത്തിരിപ്പുണ്ടായിരുന്നു. ജീവിതത്തിൻ്റെ പ്രതീക്ഷയായി ഞാൻ തിരഞ്ഞെടുത്ത വഴിയിൽ അങ്ങനെ ഞാൻ മുടന്തിയായി മാറി. സ്കൂൾ ജീവിതത്തിന് തിരശീല വീഴാൻ അതൊരു കാരണമല്ലാത്ത കാരണമായി മാറുകയായിരുന്നു പിന്നീട് എൻ്റെ ജീവിതം മാറിയത്. അഭിനയത്തോടായി പിന്നീട് അഭിനിവേശം. അതിന് കാരണക്കാരി അമ്മയായിരുന്നു. പട്ടിണിക്കിടയിലും ഓണവും വിഷുവും ഞങ്ങൾക്ക് ഉത്സവം തന്നെയായിരുന്നു. എല്ലാ വർഷവും ആ വേളകളിൽ അമ്മ എന്നെയും കൂട്ടി സമീപത്തുള്ള 5 സിനിമാശാലകളിലും കൊണ്ടുപോകും. കണ്ണഞ്ചിപ്പിക്കുന്ന സൗന്ദര്യമായി ഷീലാമ്മയും ശാരദാമ്മയും എന്നെ വല്ലാതെ മോഹിപ്പിച്ചു. അഭിനയമോഹം വല്ലാതെ എൻ്റെ തലയ്ക്ക് പിടിച്ചു. പാരമ്പര്യമായി ഒരു കലാവാസനയുമില്ലാത്ത കുടുംബത്തിലെ അംഗമായ എനിക്ക് അഭിനയലോകം എല്ലാം കൊണ്ടും അപ്രാപ്യമായിരുന്നു. പക്ഷേ ഈശ്വരൻ എന്നോടൊപ്പമുണ്ടായിരുന്നു. സ്പോർട്സ് ജീവിതം അവസാനിപ്പിച്ച് ഞാൻ ആ സമയത്ത് 9ാം ക്ലാസ്സിൽ പഠിക്കുകയായിരുന്നു. Kollam Thevally Excel Arts and Sports Club വാർഷിക നാടകത്തിന് നായികയെ തിരക്കി അന്വേഷണം എന്നിൽ അവസാനിച്ചപ്പോഴാണ് അമ്മയും ചേട്ടനും എതിരൊന്നും പറഞ്ഞില്ല, മറിച്ച് പ്രോത്സാഹിപ്പിച്ചു. അന്നത്തെ സൂപ്പർ സ്റ്റാറായിരുന്ന ജയൻ സാറിൻ്റെ കയ്യിൽ നിന്ന് സമ്മാനവും വാങ്ങി പുറത്തിറങ്ങുമ്പോൾ ക്ലബിൻ്റെ സെക്രട്ടറി ഹരികുമാർ സാർ എന്നെ സംവിധായകനായിരുന്നു PA Backer സാറിന് പരിചയപ്പെടുത്തി. ആ പരിചയം എൻ്റെ ജീവിതം തന്നെ മാറ്റിമറിച്ചു. അദ്ദേഹത്തിൻ്റെ അടുത്ത സിനിമയായ ഉണർത്തുപാട്ടിൽ നായികയായി സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചു. എന്നാൽ പുതുമുഖങ്ങളെ വച്ചെടുത്ത ആ ചിത്രം പുറത്തിറങ്ങിയില്ല. നിർമ്മാതാക്കളിൽ ഒരാളായിരുന്ന ലെനിൻ രാജേന്ദ്രൻ അദ്ദേഹത്തിൻ്റെ ചില്ല് എന്ന സിനിമയിൽ എനിക്ക് നല്ലൊരു വേഷം തന്നു. അതിനുശേഷം KP കുമാരൻ്റെ കാട്ടിലെ പാട്ട്, ശ്രീനാരായണ ഗുരു, തായമ്പക എന്നീ ചിത്രങ്ങളിലും നല്ല വേഷങ്ങൾ കിട്ടി. എന്നാൽ തായമ്പക പുറത്തിറങ്ങാതിരുന്നത് എന്നെ ബാധിച്ചു. നിർഭാഗ്യ നായിക എന്ന പേര് ദോഷം എനിക്ക് ചാർത്തി കിട്ടി. പക്ഷേ വഴിമാറിപ്പോയ പട്ടിണിയെ തിരിച്ചു വിളിക്കാൻ ഞാൻ ഒരുക്കമല്ലായിരുന്നു. നാടകവേദികളിൽ ഞാൻ സജീവമായി. കൊല്ലം കാളിദാസ കലാകേന്ദ്രവും ട്യൂണയും ഉൾപ്പെടെ 9ഓളം ട്രൂപ്പുകൾ എൻ്റെ വിശപ്പിന് ആഹാരം നൽകി. എന്നാൽ എൻ്റെ സിനിമാ ജീവിതത്തിന് തിരശീല വീണിരുന്നില്ല. ഉപനായികയായും അമ്മയായും ഒക്കെ വേഷങ്ങൾ സ്വീകരിച്ച് ഞാൻ സിനിമയിൽ തിരികെ എത്തി. ഇമേജ് എന്ന ഈഗോ എന്നെ ബാധിച്ചിരുന്നില്ല. ഷക്കീല പടങ്ങളിലും ഉൾപ്പെടെ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. പലരും അതിനെ മോശമായി കണക്കാക്കിയിട്ടുമുണ്ട്. പക്ഷേ അവരാരും പട്ടിണിയുടെ വില അറിഞ്ഞവരല്ല. അതിൻ്റെ വില ശരിക്കും അറിഞ്ഞ ഒരാളാണ് ഞാൻ. കിട്ടുന്ന വേഷങ്ങളിൽ മാന്യത പുലർത്താൻ സാധിച്ചാൽ ഇമേജ് നമുക്ക് മുന്നിൽ വില്ലൻ വേഷം കെട്ടില്ല. നായിക ഷക്കീലയായാലും മറിയയായാലും നമ്മുടെ വേഷത്തെപ്പറ്റിയാണ് നാം ചിന്തിക്കേണ്ടത്.
ഇത് അന്തരിച്ചു പോയ നമ്മുടെ കനകലത ചേച്ചിയുടെ വാക്കുകൾ.